നമസ്കാരം, ഞാൻ N G R Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും കഥാപ്രേമികളായ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയ വിക്രമാദിത്യ ചക്രവർത്തിയുടെ കഥയുടെ മുപ്പത്തിയാറാം ഭാഗത്തിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയത് ഭോജരാജനോട് നാലാമത്തെ സാലഭഞ്ചിക പറഞ്ഞ കഥയുടെ ആദ്യ ഭാഗമാണ്. വിജയപ്രതാപൻ എന്ന രാജാവിൽ നിന്ന് ശല്യരാജന്റെ വേഷം ധരിച്ച ഭട്ടി ആയിരം പൊൻപണം വാങ്ങി വിക്രമണിയുടെ സ്ത്രീവേഷം ധരിച്ച വിക്രമാദിത്യനെ പണത്തിന് പകരം പണയമായി വിജയപ്രതാപിനെ ഏൽപ്പിച്ച് ഭട്ടി വേഗം വനാന്തരത്തിൽ ചെന്ന് ആ പൊൻപണം ഒരു കുഴിയിൽ കുഴിച്ചിട്ട് അവിടെ ചത്തുകിടക്കുന്ന ഒരണ്ണാന്റെ ശരീരത്തിലേക്ക് ഭട്ടിയുടെ ജീവനെ കയറ്റുകയും ഭട്ടിയുടെ ഭൗതിക ശരീരം കാത്തു സൂക്ഷിക്കണമെന്ന് നമ്മുടെ വേതാളത്തിനെ ഭട്ടി ഏൽപ്പിക്കുകയും ചെയ്തു എന്നുവരെയാണ്. ഉടനെ ചത്തുകിടന്ന ആ അണ്ണാൻ അങ്ങട് ചാടി എഴുന്നേറ്റു. ഇതിനിടയിൽ വിക്രമണിക്ക് ചെമ്പകഗന്ധിയുടെ സൗഹൃദം വളരെ ഇഷ്ടായി. ഏതാനും ദിവസങ്ങൾക്കകം അവരിരുവരും ഇണപിരിയാൻ പറ്റാത്ത രണ്ട് ചങ്ങാതിമാരായി മാറുകയും ചെയ്തു. അങ്ങനെ ഒരു ദിവസം ചെമ്പകഗന്ധിയുടെ മുന്നിൽ വിക്രമണി അല്പം മുഖം കറുപ്പിച്ചങ്ങട് മിണ്ടാതിരുന്നു. ചെമ്പകത്തിന് ആ ഭാവമാറ്റത്തിന്റെ അർത്ഥം മനസ്സിലായില്ല. ഇതെന്തു പറ്റി, പിണക്കാണോ എന്ന ചെമ്പകഗന്ധി വിക്രമണിയോട് ചോദിച്ചു. ഞാൻ ഇണങ്ങിയാലെന്ത് പിണങ്ങിയാലെന്ത്, കുമാരിക്ക് എന്നോട് അത്രയും സ്നേഹമല്ലേ ഉള്ളൂ എന്ന് നമ്മുടെ വിക്രമണി പരിഭവത്തോടെ പറഞ്ഞു. അയ്യോ, ഇതെന്താണ് ഇങ്ങനെ പറയുന്നത്? എനിക്ക് സ്നേഹം കുറവാണെന്നോ എന്ന് കുമാരി ചോദിച്ചു. അതെ, എനിക്കങ്ങനെ തോന്നുന്നു. ചിലർ വാക്കിൽ മാത്രമാണ് സൗഹൃദം സൂക്ഷിക്കുക, പ്രവൃത്തിയോടടുക്കുമ്പോൾ തനിനിറം കാട്ടും എന്ന് വിക്രമണി പറഞ്ഞു. അപ്പോ ചെമ്പകഗന്ധി പറഞ്ഞു, അങ്ങനെയുള്ള ചങ്ങാതിമാരെ പറ്റി ഞാനും കേട്ടിട്ടുണ്ട്. പക്ഷേ അതുപോലെ തന്നെ ഒരു മനസ്സും രണ്ട് ശരീരവുമായി ജീവിക്കുന്ന സുഹൃത്തുക്കളും ഇല്ലേ? നല്ല കൂട്ടുകാരെ കിട്ടിയില്ലെങ്കിൽ ജീവിതം വൃഥാവിലാകുക തന്നെ ചെയ്യും, അതിൽ ഒരു സംശയവുമില്ല. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ചെമ്പകഗന്ധി വിക്രമണിയോട് ഒരു കഥ പറഞ്ഞു.
ഒരു രാജ്യത്ത് ചിത്രസേനൻ എന്നൊരു രാജകുമാരനും വിജയൻ എന്നൊരു വേടനും ഗുരുകുലത്തിൽ ഒന്നിച്ച് പഠിച്ച് താമസിച്ചിരുന്നു. വിജയൻ തൻ്റെ കുലത്തൊഴിലായ വേട്ട ഉപേക്ഷിച്ച് മറ്റു വിദ്യകൾ പഠിക്കാനെത്തിയതാണ് ആ ഗുരുകുലത്തിൽ. വിജയന് ദാരിദ്ര്യം കലശലായിട്ടുണ്ടായിരുന്നു. പക്ഷേ ചിത്രസേനൻ ഇടയ്ക്കിടെ അവനെ സമാധാനിപ്പിക്കും. ഞാൻ ഒരു ദിവസം രാജാവാകും, അന്ന് നിന്റെ ദാരിദ്ര്യമെല്ലാം ഞാൻ മാറ്റിത്തരും എന്നൊക്കെ പറഞ്ഞ് അങ്ങട് സമാധാനിപ്പിക്കും. അങ്ങനെ വർഷങ്ങൾ പലത് കഴിഞ്ഞു. പഠനമെല്ലാം അങ്ങട് അവസാനിച്ചു. രാജകുമാരൻ കൊട്ടാരത്തിലേക്കും വിജയൻ കാട്ടിലുള്ള തൻ്റെ കുടിലിലേക്കും തിരിച്ചു മടങ്ങി. വിജയന് അപ്പോഴാണ് തൻ്റെ കുലത്തൊഴിൽ അഭ്യസിക്കാഞ്ഞത് വലിയൊരു മണ്ടത്തരായി എന്ന് മനസ്സിലായത്. കാരണം ആഹാരം കഴിക്കാൻ പോലും വഴിയില്ല. അമരകോശവും തർക്കശാസ്ത്രവും കൊണ്ട് വയറ് നിറയില്ലല്ലോ. വില്ല് പിടിക്കാൻ പോലും അറിയില്ല. അമ്പ് തൊടുക്കാൻ പഠിച്ചിട്ടില്ല. അതുകൊണ്ട് പട്ടിണി എന്താണെന്ന് നന്നായി പഠിച്ചു. അപ്പോഴേക്കും വിജയന്റെ സുഹൃത്ത് ചിത്രസേനൻ രാജാവായി കഴിഞ്ഞിരുന്നു. വിജയൻ തൻ്റെ സുഹൃത്തിനെ കാണാൻ പലതവണ കൊട്ടാരത്തിലെത്തി. കാവൽക്കാർ അകത്തേക്ക് കടക്കാൻ അനുവദിച്ചില്ല. രാജാവ് നഗരപ്രദക്ഷിണത്തിന് പുറത്തിറങ്ങിയപ്പോ വഴിയരികിൽ നിന്ന് കൈ വീശി കാണിച്ചു. ചിത്രസേനൻ കണ്ട ഭാവം നടിക്കണില്ല. കാണാഞ്ഞിട്ടോ, കണ്ടിട്ട് മനസ്സിലാകാഞ്ഞിട്ടോ, അതോ വേണ്ടെന്ന് വച്ചിട്ടോ? വിജയൻ അങ്ങട് വലിയ ആശയക്കുഴപ്പത്തിലായി. നഗരത്തിലെത്തി കുറേ നാൾ പട്ടിണി കിടന്നപ്പോ വിജയന് തോന്നി വനത്തിലെ പട്ടിണി തന്നെയാണ് മെച്ചം. അവിടെയാണെങ്കി ഇടയ്ക്കെങ്കിലും വല്ല കാട്ടുപഴങ്ങളെങ്കിലും കിട്ടൂലോ. നിരാശയോടെ തിരികെ വിജയൻ വനത്തിലെത്തി വേടന്റെ തൊഴിൽ തന്നെ ചെയ്യാൻ അങ്ങോട്ട് മുതിർന്നു. ആയുധം പിടിച്ച് തഴമ്പില്ലാത്ത ആ കൈ മുറിഞ്ഞ് ചോര വന്നത് മാത്രം മെച്ചം. അങ്ങനെ ഇരിക്കുന്ന കാലത്ത് ഒരിക്കൽ ഒരു മാനിനെ ഓടിച്ച് അവൻ കാടിൻ്റെ ഉള്ളിലെത്തി. മാനിനെ പിന്നെ കണ്ടതുമില്ല.
അങ്ങനെ നിരാശനായി അലഞ്ഞു തിരിഞ്ഞ് ഒടുവിൽ അവനൊരു ഗുഹയിൽ ചെന്ന് കയറി. ഗുഹയുടെ ഉള്ളിലായി ചുവരിൽ ഒരു പന്തം കൊളുത്തി വച്ചിരിക്കുന്നു. കാടിന്റെ നടുവിലുള്ള ആ ഗുഹയിൽ താമസിക്കുന്നത് ആരാണെന്നറിയാനുള്ള ആ കൗതുകത്തോടെ അവൻ വെളിച്ചം കണ്ട ആ ദിക്കിലേക്ക് അങ്ങട് ചെന്നു. അവിടെ താപസവേഷധാരിയായ ഒരാൾ അതിസുന്ദരിയായ ഒരു യുവതിയുടെ മടിയിൽ തല വച്ച് കിടന്ന് ഉറങ്ങുകയാണ്. എന്നാൽ ആ സ്ത്രീയാകട്ടെ ഭയന്ന് പുറത്തെ ആ ഇരുളിലേക്ക് നോക്കി അങ്ങനെ പേടിച്ചിരിക്കുകയാണ്. ഉടനെ വിജയൻ ആ സ്ത്രീയുടെ മുന്നിലെത്തി. അവൾ വേഗം കൈവീശി അയാളോട് ദൂരെ പോകാൻ പറഞ്ഞു. പക്ഷേ അത് കേൾക്കാതെ വിജയൻ അവളുടെ സമീപത്ത് അങ്ങോട്ട് ചെന്ന് നിന്നു. താനൊരു രാജകുമാരിയാണെന്നും ആ താപസൻ തന്നെ തട്ടിയെടുത്തുകൊണ്ട് പോന്നതാണെന്നും അവൾ വിജയനോട് പറഞ്ഞു. പെട്ടെന്ന് വിജയൻ ഓർമ്മ വന്നത് ചിത്രസേനനെയാണ്. ഇത്രയും സുന്ദരിയായൊരു യുവതിയെ താൻ ഇന്ന് വരെ കണ്ടിട്ടില്ല. ഇവളാകട്ടെ രാജകുമാരിയുമാണ്. ചിത്രസേന രാജാവിന് ഇവൾ എന്തായാലും നല്ല ഒരു വധുവായിരിക്കും എന്നോർത്തു. പിന്നെ ഒട്ടും താമസിച്ചില്ല, അയാൾ ഓടി ചിത്രസേനന്റെ കൊട്ടാരത്തിലെത്തി. അതിലാവണ്യവതിയായ ഒരു രാജകുമാരിയെ പറ്റി രാജാവിനോട് പറയാനാണ് താൻ വന്നിരിക്കുന്നതെന്ന് കാവൽക്കാരനോട് അങ്ങോട്ട് പറഞ്ഞു. അങ്ങനെ അകത്തേക്ക് ചെല്ലാൻ കൽപ്പന കിട്ടി. രാജാവായതിനു ശേഷം ആദ്യമായിട്ടാണ് ചിത്രസേനൻ വിജയനെ സ്വീകരിക്കുന്നത്. ആ രാജകുമാരി മൂലം തനിക്ക് ഭാഗ്യം വരാൻ പോകുന്നതായി നമ്മുടെ വിജയൻ കിനാവ് കണ്ടു. എന്തായാലും ചിത്രസേനൻ തൻ്റെ പഴയ സുഹൃത്തിനോട് നല്ല രീതിയിൽ സംസാരിച്ചു. അവനെ ഇത്ര കാലവും ഓർമ്മിക്കാത്തതിൽ ക്ഷമ ചോദിച്ചു. വിജയൻ വേഗം തന്നെ താൻ കണ്ട ഗുഹയിലേക്ക് ചിത്രസേനനെയും കൂട്ടി പുറപ്പെട്ടു. രാജാവിൻ്റെ ആ കുതിരപ്പുറത്തായിരുന്നു യാത്ര. അതിവേഗം അവർ ആ ഗുഹയുടെ അരികിലെത്തി. അവിടെ ആ പഴയ പടി തന്നെ താപസൻ ഉറങ്ങിക്കിടപ്പുണ്ടായിരുന്നു. താനൊരു രാജാവാണെന്നും അവളെ രക്ഷിക്കാനൊരുങ്ങിയാണ് വന്നതെന്നും ചിത്രസേനൻ അടക്കിയ ശബ്ദത്തിൽ രാജകുമാരിയോട് പറഞ്ഞു. അവൾക്കും അവനെ വല്ലാതെ അങ്ങോട്ട് ബോധിച്ചു. പക്ഷേ എഴുന്നേൽക്കാൻ നിവർത്തിയില്ല. താപസന്റെ തല തൻ്റെ മടിയിലാണ്. അതെടുത്ത് നിലത്ത് വച്ചാൽ അയാൾ എന്തായാലും ഞെട്ടി ഉണരും.
അപ്പോ ചിത്രസേനൻ ഒരു ഉപായം പറഞ്ഞു. താപസനെ ഉണർത്താതെ സാവധാനം അയാളുടെ തലയെടുത്ത് നമ്മുടെ വിജയന്റെ മടിയിൽ വയ്ക്കാം. അങ്ങനെ രാജകുമാരി സ്വതന്ത്രയാകും. രാജകുമാരിയെ അവിടെ നിന്ന് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഭയപ്പെടാനില്ല. പിന്നീട് ഞാൻ ആ താപസനോട് ഏറ്റുമുട്ടി അയാളെ ക്ഷണത്തിൽ വധിച്ചേക്കാം എന്ന് ചിത്രസേനൻ പറഞ്ഞു. അതനുസരിച്ച് വിജയൻ മെല്ലെ ആ താപസന്റെ തല തൻ്റെ മടിയിലേക്ക് ആക്കി. രാജകുമാരി ക്ഷണത്തിൽ എഴുന്നേറ്റ് ചിത്രസേനന്റെ സമീപത്തേക്ക് ഓടി. അങ്ങനെ രണ്ടുപേരും കുതിരപ്പുറത്ത് കയറി അതിവേഗത്തിൽ അങ്ങോട്ട് സ്ഥലം വിട്ടു. രാജകുമാരിയെ സുരക്ഷിത സ്ഥാനത്തെത്തിച്ചിട്ട് തൻ്റെ സുഹൃത്ത് ഇപ്പോൾ തന്നെ മടങ്ങി വരുമെന്ന് പ്രതീക്ഷിച്ച് നമ്മുടെ വിജയൻ ആ ഗുഹയിലെ ഭീതിതമായ അന്തരീക്ഷത്തിൽ അങ്ങോട്ട് കഴിഞ്ഞു. പക്ഷേ ചിത്രസേനൻ മടങ്ങി വന്നതേയില്ല എന്ന് മാത്രല്ല, രാജകുമാരിയോടൊത്ത് കൊട്ടാരത്തിലെത്തിയ ശേഷം അയാൾ തൻ്റെ കൂട്ടുകാരനെ പാടെ അങ്ങട് മറക്കുകയും ചെയ്തു. പാവം വിജയൻ അനങ്ങാനാവാതെ അയാൾ അവിടെ ഇരുന്നു. രൗദ്രഭാവത്തോടെ തുറിച്ചു നോക്കുന്ന താപസന്റെ ആ മുഖം കണ്ണിന് തൊട്ടു മുന്നിൽ തൻ്റെ കൂട്ടുകാരൻ തന്നെ പിന്നെയും ചതിച്ചിരിക്കുന്നു. അല്പനേരം കഴിഞ്ഞപ്പോ ആ താപസൻ കണ്ണു തുറന്നു. യുവതിയുടെ സ്ഥാനത്ത് പേടിച്ച് വിറച്ചിരുന്ന വിജയനെയാണ് അയാൾ കണ്ടത്. ഹേ, ഇവിടെ ഇരുന്ന ആ കുമാരി എവിടെ? നീ എങ്ങനെ ഇവിടെ വന്നു? താപസന്റെ ചോദ്യം കേട്ടപ്പോൾ വിജയൻ കിടുകിടേ അങ്ങോട്ട് വിറയ്ക്കാൻ തുടങ്ങി. നടന്ന സംഭവങ്ങൾ അയാൾ താപസനോട് വിക്കി വിക്കി പറഞ്ഞു കേൾപ്പിച്ചു. താപസൻ അല്പനേരത്തേക്ക് ഒന്നും മിണ്ടിയില്ല. ഉൾക്കണ്ണിലൂടെ അദ്ദേഹത്തിനെല്ലാം മനസ്സിലായി. ആ പെണ്ണ് തന്നെ വിട്ട് ഓടിപ്പോയിരിക്കുന്നു. എന്നാൽ രാജാവാകട്ടെ അയാളുടെ ചങ്ങാതിയെയും ഉപേക്ഷിച്ചു. മനുഷ്യബന്ധങ്ങളെല്ലാം ഇത്തരത്തിലാണ്. സ്വാർത്ഥലാഭത്തിനു വേണ്ടിയാണ് മിക്കവാറും എല്ലാ മനുഷ്യരും സേവിക്കുന്നതും സ്നേഹിക്കുന്നതും. സ്വാർത്ഥത മാറ്റിയാലേ സ്നേഹം യാഥാർത്ഥ്യമാകൂ. യഥാർത്ഥ സ്നേഹം മാത്രമേ സന്തോഷം നൽകുകയുള്ളൂ. മനുഷ്യർ ദുഃഖിതരായി കഴിയുന്നതിൻ്റെ കാരണവും മറ്റൊന്നല്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ആ താപസൻ വിജയനോട് മറ്റൊരു കഥ പറഞ്ഞു.
സോമശേഖരം എന്ന നാട്ടിലെ രാജാവായിരുന്നു സോമവർമ്മൻ. അയാളുടെ മകനായിരുന്നു രണഭദ്രൻ. അവിടുത്തെ മന്ത്രിയുടെ മകന്റെ പേര് ഗുണഭദ്രൻ എന്നായിരുന്നു. രാജകുമാരനും മന്ത്രികുമാരനും ബാല്യം മുതലേ ഒന്നിച്ച് വളർന്നവരായിരുന്നു. ഗുരുകുല വിദ്യാഭ്യാസവും ആയുധാഭ്യാസവും ഒരുമിച്ച് നടത്തി. അങ്ങനെ അവർ ഇണപിരിയാത്ത കൂട്ടുകാരായി മാറി. അവരുടെ വിവാഹവും ഒരുമിച്ചാണ് നടന്നത്. കാഞ്ചനമാല എന്ന രാജകുമാരിയെ രണഭദ്രൻ വിവാഹം ചെയ്തപ്പോ കോസലത്തിലെ മന്ത്രിയുടെ മകൾ കമലയെ ഗുണഭദ്രൻ വിവാഹം കഴിച്ചു. വിവാഹത്തിന് ശേഷം ഭാര്യമാരെ അവരവരുടെ ഗൃഹത്തിൽ കുറച്ചു കാലം പാർക്കാനായിട്ട് വിട്ടു. രാജകുമാരനും മന്ത്രികുമാരനും തിരിച്ച് സ്വന്തം ദേശത്തെത്തി. അല്പകാലത്തിനു ശേഷം വീണ്ടും അവർ ഭാര്യാഗൃഹത്തിലേക്ക് തിരിച്ചു. കാൽനടയായിട്ടായിരുന്നു യാത്ര. വനഭംഗി ആസ്വദിച്ച് പക്ഷിമൃഗാദികളുടെ ശബ്ദഘോഷങ്ങൾ ശ്രവിച്ച് അവരങ്ങനെ നടന്നു. മന്ത്രികുമാരന് മൃഗങ്ങളുടെ ഭാഷ മനസ്സിലാക്കുന്നതിന് നല്ല കഴിവുണ്ടായിരുന്നു. വിശാലമായൊരു മരത്തിന് ചുവട്ടിലൂടെ നടന്നപ്പോ അതിൻ്റെ കൊമ്പിലിരുന്ന ഒരു സ്വർണ്ണ പക്ഷി ഇണയോട് ഇങ്ങനെ മന്ത്രിച്ചത് മന്ത്രികുമാരൻ കേട്ടു. മുൻപേ പോകുന്നവന്റെ ആയുസ് കഴിയാറായി. ഇത് കേട്ട് മന്ത്രികുമാരനൊന്ന് ഞെട്ടി. മുമ്പ് നടന്നത് രാജകുമാരനായ രണഭദ്രനായിരുന്നു. രാജകുമാരൻ അധികം വൈകാതെ മരിക്കും എന്നാണല്ലോ ആ പക്ഷി പറയണത്. എന്തായാലും അത് അനുവദിച്ചുകൂടാ. നാളെ നാടു ഭരിക്കേണ്ടവനാണ് രണഭദ്രൻ. അദ്ദേഹത്തിന്റെ മരണം വലിയ നഷ്ടമുണ്ടാക്കും. അതുമായി താരതമ്യം ചെയ്യുമ്പോൾ താൻ മരിക്കുകയാവും ഭേദം. മന്ത്രികുമാരൻ അതിവേഗം മുന്നോട്ട് കയറി രാജകുമാരന്റെ മുൻപിലായി നടന്നു. അപ്പോഴതാ പക്ഷി വീണ്ടും പറയുന്നു, പിമ്പേ നടക്കുന്നവന്റെ ആയസ് തീരാറായി എന്ന്. അത് കേട്ടതോടെ മന്ത്രികുമാരന് വലിയ മനസ്താപായി. അയാളുടെ മുഖം വാടിയത് ശ്രദ്ധിച്ച് രാജകുമാരൻ കാരണം ചോദിച്ചു. ഓ, ഒന്നുമില്ല, യാത്രാക്ഷീണം കൊണ്ടാകാം. മന്ത്രികുമാരൻ ഒഴിഞ്ഞു മാറി. അയാൾ താൻ കേട്ട കാര്യം രാജകുമാരനോട് പറയാൻ പോയില്ല. മാത്രല്ല, എങ്ങനെയെങ്കിലും രാജകുമാരനെ രക്ഷിക്കണം എന്നുറയ്ക്കുകയും ചെയ്തു. ഉടനെ രാജകൊട്ടാരത്തിലേക്ക് അവരെ എതിരേൽക്കാൻ ഭടന്മാർ പല്ലക്കകളുമായി എത്തി.
രാജകുമാരന് ദന്തപ്പല്ലക്കും മന്ത്രികുമാരന് തടികൊണ്ടുള്ള പല്ലക്കുമായിരുന്നു നിശ്ചയിച്ചിരുന്നത്. പക്ഷേ മന്ത്രികുമാരൻ കയറിയിരുന്നത് ദന്തപ്പല്ലക്കിലാണ്. എവിടെയാണ് കെണി ഒണി ഒളിപ്പിച്ചിരിക്കുന്നതെന്ന് അറിയില്ലല്ലോ. കൊട്ടാരത്തിൽ ഭക്ഷണം വിളമ്പിയപ്പോ മന്ത്രികുമാരൻ ചാടിക്കയറി ഭക്ഷണം കഴിക്കാനിരുന്നത് രാജകുമാരന് നൽകിയ സ്വർണപാത്രത്തിന് മുന്നിലാണ്. മന്ത്രികുമാരനുള്ള വെള്ളിപ്പാത്രം രാജകുമാരന് കിട്ടി. കണ്ടു നിന്നവർക്ക് ഇതിൻ്റെ ഉള്ളുകളി ഒന്നും മനസ്സിലായില്ല. കൂട്ടുകാരൻ്റെ കുസൃതിയായിട്ടേ രാജകുമാരനും ഇവയെല്ലാം കരുതിയുള്ളൂ. ഭക്ഷണം കഴിഞ്ഞ് രാജകുമാരൻ കാഞ്ചനമാലയുടെ പള്ളിയറയിൽ ഉറങ്ങാൻ പോയി. പക്ഷേ അതിനു മുമ്പ് തന്നെ മന്ത്രികുമാരൻ അതിനുള്ളിൽ കടന്ന് ഒരു അലമാരയുടെ പിന്നിൽ ഒളിച്ചിരുന്നു. പകലും രാത്രിയും ഇനി സുഹൃത്തിനെ പിരിഞ്ഞ് കഴിയുന്നില്ല എന്ന് മന്ത്രികുമാരൻ അങ്ങോട്ട് ഉറപ്പിച്ചു. കാഞ്ചനമാല താലത്തിൽ പഴങ്ങളുമായി വന്ന് ഭർത്താവിനെ ഉപചരിച്ചു. അതിനുശേഷം ഇരുവരും ഉറങ്ങാൻ കിടന്നു. മന്ത്രികുമാരന് നിദ്ര സാധ്യല്ലല്ലോ. ഉറക്കത്തെ അകറ്റി ഊരിപ്പിടിച്ച വാളുമായി പരിസരം നിരീക്ഷിച്ച് മന്ത്രികുമാരൻ മറവിൽ അങ്ങനെ നിന്നു. അല്പനേരം കഴിഞ്ഞപ്പോ കാഞ്ചനമാല ആഭരണങ്ങളെല്ലാം ധരിച്ച് ഒരു താലത്തിൽ കുറെ മധുരപലഹാരങ്ങളും എടുത്ത് പുറത്തേക്കിറങ്ങുന്നത് നമ്മുടെ മന്ത്രികുമാരൻ കണ്ടു. ശബ്ദമുണ്ടാക്കാതെ വാതിൽ ചാരി അവൾ കൊട്ടാരം വിട്ടിറങ്ങി. ആകെ ആശയക്കുഴപ്പത്തിലായ മന്ത്രികുമാരൻ അവളുടെ ഉദ്ദേശമെന്തെന്ന് അറിയണമെന്ന് അങ്ങോട്ട് തീരുമാനിച്ചു. കാഞ്ചനമാല അറിയാതെ മന്ത്രികുമാരൻ അവളെ പിന്തുടർന്നു. അവൾ നേരെ ചെന്ന് നിന്നത് ഒരു മാടത്തിന്റെ മുന്നിലായിരുന്നു. പെട്ടെന്ന് വാതിൽ അകത്തു നിന്ന് തുറക്കപ്പെട്ടു. കുമാരി ഉള്ളിലേക്ക് കടന്നു. മന്ത്രികുമാരൻ വേഗം തന്നെ ആ മാടത്തിന് സമീപമെത്തി. ചുവരിലുണ്ടായിരുന്ന മറ ലേശം നീക്കി അയാൾ ഉള്ളിലേക്ക് നോക്കി. കാഞ്ചനമാല ആ മധുരപലഹാരത്തിന്റെ തട്ടം ആജാനാബാഹുവായ ഒരാൾക്ക് സമ്മാനിക്കുകയാണ്. അയാൾ ഇങ്ങനെ ചോദിക്കുന്നതും കേട്ടു, എന്താ ഇത്രയും താമസിച്ചത്? ഇന്നെൻ്റെ ഭർത്താവ് മടങ്ങി വന്നു. അദ്ദേഹം ഉറങ്ങിയതിന് ശേഷമാണ് ഞാൻ കൊട്ടാരത്തിൽ നിന്നിറങ്ങിയത് എന്നായിരുന്നു അവളുടെ മറുപടി. അപ്പോ ആജാനാബാഹുവായ അയാൾ അവളോട് പറഞ്ഞു, ഞാനൊരു വാൾ തരാം, ആ വാൾ ഉപയോഗിച്ച് അയാളെ ശിരച്ഛേദം ചെയ്യുക എന്ന് പറഞ്ഞു.
അയാളുടെ കയ്യിൽ നിന്നും സന്തോഷപൂർവം അവൾ വേഗം തന്നെ ആ വാൾ വാങ്ങുന്നത് കണ്ട് മന്ത്രികുമാരൻ അങ്ങോട്ട് ഞെട്ടിപ്പോയി. അല്പനേരം കഴിഞ്ഞപ്പോ അവൾ ആ വാളുമായി കൊട്ടാരത്തിലേക്ക് പോയി. മന്ത്രികുമാരൻ അവളെ വീണ്ടും പിന്തുടർന്നു. അവൾ വീണ്ടും മുറിക്കുള്ളിലേക്ക് കയറി കതകടച്ചു. അടുത്ത ക്ഷണത്തിൽ രാജകുമാരന്റെ ആ നിലവിളി ഉയർന്നു. മന്ത്രികുമാരൻ വേഗം ഓടിയെത്തിയപ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരുന്നു. എന്തായാലും നമുക്ക് നാലാമത്തെ സാലഭഞ്ചിക ഭോജരാജനോട് പറഞ്ഞ ഈ കഥയുടെ രണ്ടാമത്തെ ഭാഗം തൽക്കാലം ഇവിടെ നിർത്താം. നാളെ തന്നെ ഈ കഥയുടെ അവസാന ഭാഗമായ മൂന്നാം ഭാഗം അവതരിപ്പിക്കും. അതുവരെ എൻ്റെ കഥാപ്രേമികൾ ക്ഷമയോടെ ഒന്ന് കാത്തിരിക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.